രോഗബാധിതനായി ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഇന്നെല്ലാം ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ. എങ്കിലും അദ്ദേഹത്തിൻ്റെ വേർപാട് ഒരുപാട് വേദനയുളവാക്കുന്നു. ഞങ്ങൾക്കെല്ലാം വളരെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ, കെ എസ് യു പ്രവർത്തകരായിരിക്കുന്ന കാലം മുതൽ ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്ന പിതൃതുല്യനായിരുന്ന ഒരാളായിരുന്നു thankachan സാർ. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും നിരവധി പ്രാവശ്യം പെരുമ്പാവൂരിൽ നിന്ന് എം എൽ എയും മന്ത്രിയും സ്പീക്കറും അതുപോലെ യു ഡി എഫിൻ്റെ കൺവീനറും കെ പി സി സിയുടെ പ്രസിഡന്റും ഒക്കെയായി കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും തലപ്പത്ത് വളരെ സൗമ്യമായ പെരുമാറ്റത്തോടു കൂടി നിലനിന്നിരുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും സ്പീക്കർ എന്നുള്ള നിലയിലും പ്രത്യേകമായ പ്രാഗൽഭ്യം അദ്ദേഹം എപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകമായ എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുപോകുന്ന, എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു വൈഭവം അദ്ദേഹത്തിന് പ്രത്യേകമായി ഉണ്ടായിരുന്നു. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരെയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയും രാഷ്ട്രീയ നേതാവും പൊതുപ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ്. എല്ലാ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പും അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടായ ഈ വിഷമത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു.